Squad is back.
ഓ, ഇത് സത്യമല്ലേ?
മനസ്സിലായില്ല.
വാ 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 വാ.
അളെ സൗണ്ട് പോണു നിന്റെ.
ഞാൻ പറയാലോ, നമ്മള് നാലുപേരും ഒരേ മനസ്സായിട്ട് കളിച്ചോണ്ട് എല്ലാവർക്കും കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ അങ്ങോട്ട് കേട്ടോ.
സത്യം, അയ്യോ.
അതെ. മനസ്സായിട്ടല്ലായിരുന്നു ഒരു സമയം.
ബാബു.
എടാ വീഞ്ഞൊക്കെ ഇല്ലേ എടാ, നിന്റെ ഇന്ത്യ സൗണ്ട് പറഞ്ഞു.
ഇല്ലല്ല, ഇനി വരത്തില്ല, ഇനി വരത്തില്ല, ഇനി വരത്തില്ല.
ഇനി വരില്ല, ഇനി വരില്ല.
ഇവിടെ വെച്ച് വരത്തുള്ളൂടാ ലോബിയില്. ഒന്നും അറിഞ്ഞൂടാതെ വന്നിരിക്കുകയാണ്.
വന്നിരിക്കണം കേട്ടോ, വന്നിരിക്കണം, വന്നിരിക്കണം.
അറിയാൻ കേട്ടോ, അറിയാൻ കേട്ടോ എനിക്ക്. ആ അതെ തോക്കല്ല.
അല്ല, ചന്ദ്രന് കളി അറിഞ്ഞൂടെ?
ആ അതിപ്പോ മനസ്സിലാവണം മൈര എനക്ക്. തന്നെ കളി അറിയാമല്ലേ?
ആദ്യത്തെ കളി എന്റെയാണ്, സംശയമില്ല.
വികാരം വലിച്ചോണ്ടിരിക്കുന്ന ഡ്രീമർ.
ഇത് കിങ്സ് ടേബിൾ അല്ലേ? Okay.
Kings table, kings table.
Easy കളിയുടെ ഇതൊക്കെ.
Two kings.
ഉറപ്പായിട്ട് കള്ളാവുന്ന. ആ
അത് കള്ളത്തരമാണെടാ എന്റെ ഡ്രീമറെ. എന്റെ മോന്തട്ടാ അനങ്ങാതിരിക്കുന്നുണ്ടാ.
അളിയാ ഡ്രീമറെ വിളിച്ചോളാ, കൺഫേം വിളി, കൺഫേം സത്യം പറയാലോ.
ഡ്രീമർ കാർഡ് ഇടും, ഡ്രീമർ നോക്കും.
അളിയാ ഡ്രീമറെ വിളിച്ചോളാ, സത്യം പറയാലോ, ഡ്രീമറെ വിളി.
ഓ അളിയാ,
X, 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 plus X.
അളിയാ അറിയാ മുമ്പല്ലേ.
കള്ളക്കാർഡാ ബ്രോ, അത് കള്ളക്കാർഡാ.
Two kings.
അളിയാ വിളിച്ചോളാ ഈകളെ. അളിയാ കൺഫേം കള്ള ഈകളെ.
ചന്ദ്രനാണോ ഇരിക്കുന്നെ?
അളിയാ അളിയാ വിളിച്ചില്ല.
One king.
അത് കള്ളമാണേ, പറഞ്ഞോണ്ടിരുന്നപ്പോ നൈസായിട്ടും കിട്ടി കേട്ടാ. കണ്ണാപ്പി, അത് നൈസായിട്ടും കിട്ടതാണേ, ഒതുക്കി വിട്ടതാണേ, ഒതുക്കി വിട്ടതാണേ.
അതെ, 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 അതെ. എല്ലാരും ചത്തോ, എല്ലാരും ചത്തോ, എല്ലാരും ചത്തോ. ഓമി, ഞാൻ മാത്രമേ ചാവുള്ളൂ.
നീ മാത്രമേ ചാവുള്ളൂ. അയ്യോ.
അയ്യോ, അഭിനയിക്കല്ലേ.
അഭിനയ സിംഹം.
ഒറ്റ പിടിക്കാൻ വേണ്ട, ഇത് ഒറ്റ പിടിക്കാം.
ചേട്ടാ ഒരു കുപ്പി.
എടാ, ചത്തില്ലടാ.
ഒറ്റയടിക്ക് ചാവരെ ഞാൻ ഉരുക്കാ ബ്രോ.
കള്ളനെയൊക്കെ നോക്കടാ, കള്ള നൈസായിട്ട്.
ഇപ്പൊ കള്ളത്തരമൊക്കെ പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, സത്യം സത്യം സത്യം, നമുക്ക് മനസ്സിലായി നമ്മളാ.
ഞാൻ ഫസ്റ്റ് നിങ്ങളുടെ മൈൻഡ് റീഡ് ചെയ്തതായിട്ട് എന്നിട്ട് മനസ്സിലായില്ലേ?
കളി ബഡീസ്.
ഓ പുള്ളിയാണല്ലേ വിഷയം.
എടാ രഘുലേ,
എന്റെ പൊന്ന് രഘുലെ പറയല്ലേ.
ചുമ്മാ, ചുമ്മാ, അളിയാ, ചുമ്മാ.
അപ്പൊ ഒന്നുമില്ല കേട്ടോ ബാബു ജലി, എന്തിട്ടാലും കള്ളം കൂട്ടിക്കണേ.
Two aces.
അത് കള്ളം, സത്യം കള്ളാണ്.
അത് കള്ളമാടാ.
കണ്ണാപ്പി, അത് കള്ളാണ്.
കണ്ണാപ്പി, അത് കള്ളമായിരുന്നടാ അത്.
കൊരങ്ങനെ മറ്റേ അവിടെ പോയി പാടാൻ പോടാ നീ.
ഞാൻ ഒരു കാര്യം പറയാം, ചന്ദ്ര ഇത്രയും ബഹളം വെച്ച് സ്ഥിതിക്ക് അവന്റെ കാർഡില്ല, കാർഡ് ഇല്ല. അതാണ് ഒറ്റ കാർഡ് ഇട്ടത്. ആ ഒറ്റ കാർഡ് ഇട്ടത്.
ആ എടാ എടാ കണ്ണാപ്പി, നീ അവന്റെ കൂടെ
അളിയാ, confirm.
Two aces.
ഒന്ന് പാടാൻ പോടാ, നീ അവന്റെ കൂടെ ആയിരുന്നു.
One ace.
Two aces.
അയ്യോ, അത് കള്ളം, അത് വമ്പൻ കള്ളം.
അത് പച്ച കള്ളം പോയി.
Liar. Chandra touch കാവല്ലേ ചന്ദ്ര?
ആ അതാ, തൂക്കി. ആ കൂതി. ആ, ഏഴ് പൈസ.
ഏസ് ഏസ് തിരിച്ചിട്ടുണ്ടോ ആരൊക്കെ?
ചന്ദ്രൻ, ഞാൻ ഒറ്റ പിടിക്കാൻ തീരുമാനമല്ല.
This one's for you.
ആ, നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ.
ഓ ശരിയാട്ടാ, ഒരുക്ക ഒരുക്കട്ടാ ഒരുക്കട്ടാ.
കള്ളന്നൊക്കെ പറഞ്ഞ ഇജാതി കള്ളന്മാര്.
ഇനി അല്ല നോക്കിക്കോളാം.
അണ്ണൻ ഇതുവരെ കാർഡ് സമയം കിട്ടിയില്ല. ബാബുശേട്ടി ഇതുവരെ വിളിച്ചില്ല കേട്ടാ.
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചു. എന്റെ ഫുൾ കാർഡ് ഇരിക്കുന്നോടാ സേഫ് കളിക്കുന്നത് ഞാൻ.
ഇതിലെ പുതിയതായിരിക്കും, ഗെയിമിലല്ല. ഏതാ ഇത്? ക്യൂ ആളിയ സെറ്റ്.
ബ്ലഫ് കിങ്ങിനെ കൂട്ടാണ്ട് കളി സ്റ്റാർട്ടാക്കിയില്ലേ?
ഓ, ഇത് നമ്മളെ ഓജി സ്ക്വാഡ്, നമ്മളെ ഓജി സ്ക്വാഡാണ്.
ചന്ദ്രൻ കള്ളൻ, ചന്ദ്രൻ കള്ളൻ.
അണ്ണാ, ഇത് കള്ളാണ്.
നമ്മളെ ഓജി സ്ക്വാഡ് ആയതുകൊണ്ട് നമ്മളത് അങ്ങനെ അങ്ങ് ഇതാക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട്
കുഴപ്പമില്ല അണ്ണാ,
ബാബു സേ,
മാക്സിമം ഈഗിൾ വിളിക്കാൻ വേണ്ടി കണക്കിന് നമ്പർ ഇട്ടോ, ഞാൻ വിളിച്ചില്ല.
ഒരു മിനിറ്റ്, വിളിക്കല്ലേ കണ്ണാപ്പി. അവ സംസാരിച്ചാണ് ഇട്ടത്, ആരും മൈൻഡ് ചെയ്തിരിക്കാൻ വേണ്ടിട്ട്. കണ്ണാപ്പി ഇത് അടിച്ചോ, അവൻ തൂറും, അവൻ ഉറപ്പായിട്ട് തൂറും.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ് കാർഡായിരുന്നു.
ഇല്ല.
കണ്ണാപ്പി അളിയാ.
എടാ, അത് വർക്കായില്ലടാ. അവൻ
അതാണ്, അത് ഡെവിൾ കാർഡായിരുന്നു കണ്ണാപ്പി, വിളിക്കാത്ത നന്നായി. സത്യം പറഞ്ഞല്ല കണ്ണാപ്പി, ഡെവിൾ കാർഡ് ഇട്ടിട്ട് നീ ഇട്ടത് ഏറ്റവും ഞാൻ പറയാം ഉചിതമായ തീരുമാനമായിരുന്നു അതൊക്കെ.
One king.
ബാബുശേട്ടി വിളി.
Liar.
ഞാൻ വിളിച്ച്, ഞാൻ ഇന്നലെ വിളിച്ച്.
ഇതൊക്കെ കള്ളം.
പൈസ മിണ്ടായിരുന്നു കാണണം കേട്ടോ,
എടാ, എന്റെ കയ്യില്
എനിക്ക് ഉറപ്പായിരുന്നു.
മിണ്ടായിരുന്നു കേട്ടോ.
പെരുങ്കള്ളനെയാണ് ആദ്യം കൊന്നു കേട്ടാ.
എനിക്ക്
മുലച്ചു പോയി, മുലച്ചു പോയി.
ആദ്യം കൊന്ന്.
എടാ, ഫസ്റ്റ് ബുള്ളറ്റ് ചത്തു പോടാ.
One king.
എടാ, അത്രയും നല്ല കാർഡുണ്ടായിട്ട് ഞാൻ ഫസ്റ്റ് ബുള്ളറ്റ് കൊണ്ട്
എനിക്ക്
ഡേസി നോക്ക്, ഒരു മിനിറ്റ് വെയിറ്റ്.
അയ്യോ.
ദാ ഡിസിയിൽ നോക്കി, 1 2 3, ഇത്ര നമ്മൾ ഇത്ര പേര് ഇരിപ്പുണ്ട്. മേളത്തെ 3 പേര്.
One king.
മുതല ഫ്രൈ, മുതല ഫ്രൈ, മുതല ഫ്രൈ ഏട്ടാ.
അല്ലേ, സൂപ്പർ സൂപ്പർ കളിയായിരുന്നു.
കണ്ണാപ്പി, നിന്റെ എങ്ങനെ കാർഡ് വരും ഇനി?
ഓവർ ബുദ്ധി കാണിച്ച സത്യം.
ചന്ദ്രൻ തേക്കാൻ
ഞാനത് എന്തിനിട്ട്? എന്റെ മൂന്ന്
ഉമ്പ, അടിച്ച് ചാവടാ, ചാവടാ, ചാവടാ.
ചന്ദ്രന്റെ കാർഡില്ലായിരുന്നല്ലോ അളിയാ, എനിക്ക് 100% ഉറപ്പായിരുന്നു.
അല്ല, എന്റെ മൂന്ന് കാർഡുണ്ടായിരുന്നു.
കണ്ണാപ്പി, നീ ഇപ്പൊ കാണിച്ച സെയിം മണ്ടത്തരാണ് ഞാൻ കാണിച്ചത്. എന്റെ 3 കാർഡുണ്ടായിട്ട് ഞാൻ ഒരെണ്ണം ഇറക്കി വിടാൻ നോക്കി, അത് കറക്റ്റ് വിളിച്ച്.
ആ, എന്നിട്ട് മറ്റേത് ഒരുമിച്ചിടാനായിട്ട് നോക്കിയല്ലേ? ഇനി ഞാൻ നോക്കുന്നില്ല, ഇനി ഞാൻ നോക്കുന്നില്ല, ഇനി ഞാൻ ടാക്ടിക്സ് വിട്ടു.
എടാ, നീ കണ്ണാപ്പിയുടെ നിനക്ക് മുതലർച്ചയാണോ? മുതലർച്ചയാണോ? അതായിരിക്കും.
മൊയൽ മൊയൽ.
മുയൽ മുയൽ ബ്രോ, മുയൽ. It's not മുയൽ.
മുയൽ മുയൽ, സോറി സോറി.
ആ.
രണ്ട് സാധനം
Rabbit, rabbit bro, rabbit bro.
Bro.
Chandra തൂക്കട തൂക്കട, ചന്ദ്ര തൂക്കട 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 തൂക്കട, ചന്ദ്ര സത്യം തൂക്ക്, ചന്ദ്ര സൂപ്പർ ആയിരിക്കും.
Liar.
ആ, ഉമ്പ്.
കളി അറിഞ്ഞൂടാ, നല്ല തീരത്തുള്ളൂ.
ആ, ബാബു വെക്കട വെടി തലക്ക് വെക്കട.
ബാബു ചത്ത് ചത്ത്, കൺഫേം ചത്ത് ചത്ത്.
ഓടാ, ചത്തില്ലടാ.
ചത്തില്ല കേട്ടോ, ചത്തില്ല, ചത്തില്ല കേട്ടോ.
ഒറ്റ പിടിക്ക് ചാവാൻ ഞാനെന്താ പരുത്ത് ദിവസമോ?
അയ്യേ.
ആ, കടുവട്ടെ,
അളിയ ഈകളെ, അളിയ ഈകളെ, നെക്സ്റ്റ് കളി പിടിക്കാം കേട്ടോ, നെക്സ്റ്റ് കളി പിടിക്കാം, ഈസി.
വാടാ.
അടിച്ചു തൂഫാൻ, തൂഫാൻ, തൂഫാൻ.
Three kings.
ഒയ്യോ.
Someone's got a death.
എടാ കണ്ണാപ്പി, നീ അവനെ വിളിച്ചോ?
മയിര് കണ്ണ ഊമ്പി.
ആ, ബീജി ഒക്കെ വന്ന്. ഞാൻ ചാവാ, ഞാൻ ചാവാ.
This one's for you.
ചത്ത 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 ചത്ത.
എടാ ചന്ദ്രൻ, പൂജ്യം കിട്ടിയോ?
പോട്ടെടാ കണ്ണാപ്പി, പോട്ടെടാ, പോട്ടെടാ.
ചേട്ടാ ഒരു ഷോട്ട് ചേട്ടാ, ഷോട്ട് ചേട്ടാ, ചേട്ടാ ഷോട്ട്.
ഇരിക്കുക ചെയ്യില്ല, ചന്ദ്രന്റെ കളി അറിഞ്ഞൂടാ, അതുകൊണ്ട് നിർത്തുവോ?
Vibe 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 vibe, full vibe.
ഏതാ വിളിക്കുന്നത് പറയാൻ പറ്റില്ല.
Full vibe.
Two queens.
One queen.
Liar.
പിടിച്ച്.
ബാബു അഞ്ചി.
ആ, അത് കൊള്ളാം.
കള്ള കൊച്ചുകള്ള, നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാടാ പട്ടിയ.
Well, ain't my first rodeo.
ഒറ്റ വീട്ടിൽ ചാവൂലാട്ടാ. ഇതേ,
ചത്തില്ല, ചത്തില്ല.
ഇത് ക്ഷത്രിയ.
ചത്തില്ല, ചത്തില്ല.
നാല് പേര് ഒരാളെ വീഴത്തുള്ളൂ, ഒരാളെ വീഴത്തുള്ളൂ. അത് വാസുണ്ട്.
എടാ, ഞാൻ ഒറ്റയടിക്ക് വീണടാ.
അളിയാ, ഒറ്റ വെടി.
കാര്യമില്ല, അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ, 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 ആ.
One king.
അളിയാ, പിടിച്ചളാ.
Two kings.
Liar.
ചത്ത് ചന്ദ്രൻ ചത്ത്.
എന്തിനു ചന്ദ്ര ഇങ്ങനെയൊക്കെ നീ?
അളിയാതെ, ഇത് നീ ചത്തുള്ളടാ, ഈ കളിയാണ് നിർത്തും.
Well, ain't my first rodeo.
കളിയാണ് നടത്തും, മനസ്സിലായില്ലേ? ഞാനിവിടെ ബെറ്റ് വെച്ച് കളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ, മനസ്സിലായില്ലേ? ഇത് എപ്പ പൊട്ടുമെന്ന് എനിക്കറിയാം. ആ.
എപ്പോ പൊട്ടുവല്ലേ ഏകദേശം?
ആ, അതൊക്കെ അറിയാം. നിന്റെ അടുത്ത വെടിയിൽ നീ തീരും എന്തായാലും.
ഓക്കെ ഓക്കെ, നോക്കട്ടെ.
മനസ്സിലായില്ലേ? ഇത് അടുത്തവിടെ നീ ഉള്ളൂ എന്തായാലും.
One king.
One king.
ചിന്തിച്ച് കൂടുതൽ.
Three kings.
അതാ വിളിക്കത്തില്ല.
കള്ളം.
One.
കള്ളം.
അല്ലല്ല.
കൺഫേം.
ആ മൂഞ്ചി.
ഇതാണ് കള്ളം. ഇത് ഇടാ ചന്ദ്രൻ മൂഞ്ചി, ചന്ദ്രൻ മൂഞ്ചി.
നീ മൂഞ്ചിയാടാ ചന്ദ്ര. ഞാൻ എഴുതി വെച്ചിരിക്കല്ലേ ഇവിടെ.
അതെനിക്ക് ഉറപ്പായിരുന്നു ചന്ദ്രൻ മൂഞ്ചി എന്ന്.
ഇത് തീരും, ഇത് തീരും, ചന്ദ്രൻ തീരും, ഇത് തീരുവാ.
നോക്കട്ടെ.
Well, ain't my first rodeo.
എടാ, എടാ, ഇത് ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല പട്ടി.
എടേ, ഇവൻ എങ്ങനെ രക്ഷപ്പെടണം ഇങ്ങനെ?
അത് ഉണ്ടായിട്ടില്ല. ഓക്കെ, നമ്മൾ ഇന്ന് ഒന്നര കളി തുടങ്ങിയ ഗെയിം അല്ലേ?
ആയിട്ടില്ല, ആയിട്ടില്ല.
ഡേ മാമ പറഞ്ഞോ, മാനേജറെ. അത് ചത്ത്.
അലിജത്ത്.
ഈ ഓപ്പോസിറ്റ് എരണം കെട്ട പട്ടി വന്ന അപ്പ ചത്തത്.
Two kings.
കള്ളാണേ.
Liar.
Chandra മുമ്പിയല്ലോ.
എടാ ഇതില് ഞാൻ ചാവൂല. ഞാൻ ഉണ്ട നോക്കട്ടെ. ഉണ്ട ഉണ്ട എനിക്ക് അറിയാൻ പറ്റും. നോക്കട്ടെ. ഇല്ല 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 ഇല്ല, എന്നെ സാധനം സാധനമില്ല സാധനമില്ല.
Let's see if luck's still on my side.
സാധനമില്ല സാധനമില്ല.
ചന്ദ്രൻ ചത്ത് സാധനം നിനക്കാണില്ലാത്തത്.
ഇല്ലേ?
എടാ, ഇവൻ ജയിച്ചടാ.
King, bluff king, bluff king, bluff king,
bluff king ഒരു ദിവസം മൂന്ന് കളി ജയിച്ചാ ബ്ലഫ് കിങ് തരും. ഒരു ദിവസം മൂന്ന് കളി ജയിച്ചാ.
Okay okay, bluff god, bluff god.
എടാ ഈ ബ്ലഫ് കിങ്, ബ്ലഫ് എന്ന് പറഞ്ഞ പറ്റിക്കുന്നതാണോ?
ആ, ഇത് കള്ളത്തരം പറയാനുള്ള മാസ്റ്റർ.
സ്ട്രൈറ്റ് കേട്ടോ ചന്ദ്രന് സ്ട്രൈറ്റ് 0 ഉണ്ടായിരുന്നു 5 ഉണ്ടാക്കി.
മോനെ, ഈ കളി ജയിക്കാൻ പറ്റുന്നതൊക്കെ ജയിച്ചോ. ഇത് ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന കളിയാ. വാ.
ഓ,
ഓക്കെ.
ഇത് ഞാനും ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന കളിയാ.
ഓ ഓ, അങ്ങനെ.
എവിടെ നീ എന്റെ എവിടെ ഇരിക്കുന്നത് ചന്ദ്രൻ?
ഓ, ഈഗിൾ നമ്മളുടെ ഓപ്പോസിറ്റ് ആണ്. ഈഗിളെ ഞാനും ഇത് ബാബൂസ് ടീമേ.
ബാബൂസിന്റെ ടീമാണോ? എന്നാ ഞാൻ ഇവിടുത്തെ ലൈവ് ഓഫ് ചെയ്യാം. ബാബൂസിന്റെ ടീം.
ഓ.
ആ.
ബാബൂസിൻ ടീം.
ഓ, എന്റെ ഇതിനകത്ത് കയറി നിന്നിട്ട് ബാബൂസിന്റെ ടീമെന്ന്. നീ നിന്റെ കോള് വേണ്ട, നിന്റെ കോള് വേണ്ട. അവര് പറയണവര് കളിച്ചോളും.
ഓ ഓ ഓ ഓ.
ആ, കോള് പറയാൻ വന്നിരിക്കുന്നു. ബ്ലാക്ക് തൂക്കം കളിക്കണം.
Three queens.
അയ്യോ.
കള്ളൻ ചന്ദ്രൻ.
അത് കള്ളം, അത് കള്ളം.
കള്ളം ഫസ്റ്റ് കളി നിനക്ക് കള്ളത്തരം കാണിക്കണോ?
പിടിച്ചടാ പുണ്ടച്ചി, നീ ആദ്യമേ ചാവും. നിന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ ചന്ദ്ര.
Well, ain't my first rodeo.
എടാ, ഈ ആദ്യം ചാവാൻ ഞാനല്ല നീ.
വെടിച്ചാവും.
ആ, എന്താ? ആ ആ.
കള്ളൻ ചന്ദ്രൻ അല്ലേ കണ്ണാപ്പി?
അത് ബാബൂസേ, അത് കണ്ടാ?
മൂന്ന് ക്യൂ.
അത് രണ്ട് കറക്റ്റ് കാർഡ് ഇട്ടിരിക്കുന്നു.
ആ. അത് രണ്ടെണ്ണത്തിൽ നല്ല രണ്ട് കാർഡ് ഇട്ടു മട്ടൻ.
One queen.
One queen.
എന്താടാ പേടിയടാ ബാബു നിനക്ക്? ഏ? എന്താ?
One queen.
ഞാൻ നിന്നെ തൂക്കും ചന്ദ്ര, നിന്നെ ഞാൻ തൂക്കും Chandra.
Two queens.
ആ, നീ ആദ്യം എന്റെ മെറ്റ മാറ്റ്, മെറ്റ മാറ്റ്, മെറ്റ മാറ്റ്, മെറ്റ മാറ്റ്.
എടാ ഞാൻ ആ കൊള്ളാം ചന്ദ്ര. എടാ, ഇത് എന്നെ രഘുലിന് കാണാലോ എന്റെ കളി.
ഓ, എനിക്ക് കാണാം.
Two queens.
പേടിച്ചോണ്ടിരിക്കുകയാണ്.
One queen.
One queen.
എടാ വിളിച്ചിരുന്ന ഒരു ഡെവിൾ കാർഡ് അങ്ങ് ഇറക്കി വിട്ടേനെ ഞാൻ.
One queen.
Chandra.
ബാബൂസേ വേണ്ടായിരുന്നു. ഓ.
മിത്ര.
ചന്ദ്രൻ കുട്ടാ.
മച്ചനെ ഒരു ബുള്ളറ്റ് തലക്ക് കയറ്റി പവറാവ് പവറാവ്.
Well, ain't my first rodeo.
full സപ്പോർട്ടാണ്, full സപ്പോർട്ടാണ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു മിത്ര.
ഈ ചന്ദ്രന്റെ 101 ചിന്തകൾ എന്നൊരു ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, വായിച്ചോക്കാം.
മിത്രൻ ഡൗൺ, മിത്രൻ ഡൗൺ.
മിത്ര, മിത്രൻ ഒരു ഷോട്ട് അടിച്ച് ഡൗൺ.
മിത്രൻ.
One ace.
അത്ര സംസാരിക്കാറില്ല.
One ace.
Two aces.
രണ്ട് ഏസൊക്കെയാണ്.
ഈ
എന്റെ മൂന്ന് ഏസ് ഇരിക്കുവാണ്.
കള്ളൻ തന്നെ ഇവിടെ
I hope this bunny's still got luck.
കൊച്ചുകള്ളൻ. First
First bullet വീണ്ടും.
എന്തൊരു കോമഡിയാണ്. ഈ കളി എല്ലാരും നോക്കി വെച്ചോന്ന്.
ഈ കളി നോക്കി വെച്ചോ.
ഒന്നാം ലെവലിൽ ഞാൻ രണ്ടാമത്തെ ഉണ്ടല്ല ചത്തത്.
എടാ, എന്തൊരു അവസ്ഥയാടാ എന്റെ.
പൂജ്യേട്ടാ, ഞാൻ പൂജ്യേട്ടാ, എന്റെ വേറെ കാർഡില്ല.
ഇടയിൽ കൂടെ ബാബുശേട്ടൻ കയറ്റി വിടല്ലേ?
കാർഡില്ലടാ, കാർഡില്ലടാ, ഇട്ടല്ലേ പറ്റൂ.
അതിന്റെ ഇടയിൽ കൂടെ കയറ്റി വിടല്ലേ? എല്ലാരും ചിരിച്ചോണ്ടിരിക്കുകയാണ്.
ബാബു
ചിരിയൊന്ന് കഴിയട്ടെ.
Don't fail me now.
Babu ചത്തില്ലേ ചത്തില്ലേ ചത്തില്ലേ.
ചാവത്തില്ല, ചാവത്തില്ല, ചാവത്തില്ല. ഞാൻ പറഞ്ഞേ, ഞാൻ പരിദ്വാസമല്ല. ഇപ്പൊ ശരിയല്ലേ കണ്ണാപ്പി?
ഓ. ഇപ്പൊ ശരി, ഇപ്പൊ ശരി.
ഇപ്പൊ ശരിയല്ലേ?
മാമ, ഈ ബോർഡ് എടുത്തോണ്ടോ?
എന്തൊരു അവസ്ഥയാടാ എന്റെ.
ഈകളെ ഓക്കെ അല്ലേ?
Three aces.
You push two aces.
ഇല്ല, ഇല്ല, കള്ളല്ല.
Liar.
മൂജിയടാ, മൂജിയടാ.
ബാബു ചത്ത്, ഇതില് ചത്ത്, ഇതില് ചത്ത്, ഇതില് ചത്ത്,
ഞാൻ ചത്തേട്ടാ, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ചത്ത്,
ബാബു ചാവണേ, പ്ലീസ്, ബാബു ചാവണേ, ബാബു ചാവണേ, please, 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 please.
തീരും, തീരും.
ഇല്ല, ഇല്ല, ഇല്ലടാ, ഇല്ല, ഇല്ല.
ബാബു സ്ട്രാറ്റജി കളി കളിക്കണം, അല്ലെങ്കിൽ പോയാ.
പുതിയ
റോളക്സ് ഗെയിമിംഗ് ബ്രോയുടെ ഇൻസ്റ്റ ഐഡി എന്താ നോക്കാം ബ്രോ. റോളക്സ് ഗെയിമിംഗ് ബ്രോ, നോക്കാം നോക്കാം.
റോങ് ഇട്ടാലും രണ്ട് കറക്റ്റ്, ഒന്ന് റോങ് ഇട്ടാലും സെയിം ആണെന്നാ. അതെങ്ങനെ?
One queen.
മനസ്സിലായില്ല.
One queen.
ഒരു ഹായ് തരുമോ? Red gaming bro, hi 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 hi.
One queen.
One queen.
Three queens.
എടാ പട്ടി, ഇതിനു മുന്നിട്ടുമായിരുന്നല്ലേ കാർഡ് കഴിവേറി. അയ്യേ, മണ്ണനാടാ കണ്ണാപ്പി.
നല്ലത്.
എടാ, അവൻ ഇപ്പൊ
എന്റെ
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റേലും കാർഡില്ല കണ്ണാപ്പി.
എന്റെ ബാബുശേട്ടനില്ല, എന്റെ
Ha ha.
എടാ, ഞാൻ വെയിറ്റ് ചെയ്യാൻ കാര്യം ചെയ്യട്ടെ. അപ്പൊ ഈ മൂന്ന് കാർഡും ലൈക്ക് അവ ഇപ്പൊ ലൈക്ക് ഉള്ളതായിട്ടിരുന്നെങ്കിൽ
കൊള്ളാണ്ട് ഞാൻ ചത്തേനെ.
ബാബുശേട്ടന്റെ വെടിയൊക്കെ.
എനിക്ക് പോന്നെ.
അപ്പൊ നീ വെടിക്കണല്ലേ എന്തായാലും.
ഓ.
ആ.
ഓ, അങ്ങനെ.
രഘുലിനെ ഒഴിവാക്കണ ആ കളീന്റെ രസം പോവും. ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, എന്റെ റിയൽ ലൈഫിൽ പോലും എനിക്ക് ആരും ഇല്ലാതിരുന്ന സമയത്ത് അവൻ ഉണ്ടായിരുന്നു.
One
One king.
അവനെ എനിക്ക് റിയൽ ലൈഫ് ഒരു ഗെയിമിൽ നിന്ന് പോയിട്ട് ഒന്നിന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല. അവനവിടെ ഇരുന്നോട്ടെ, ഒരു രസവും പോകത്തില്ല. അവനവിടെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അവനവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് ഒരു രസവും പോണില്ല, പോവാനില്ല. എനിക്ക് റിയൽ ലൈഫിൽ ഒരു പ്രശ്നം വന്നപ്പം ബ്രോയും കമന്റിലുള്ള ആരും അല്ലെങ്കിൽ ഈ പറയണ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് അവനെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആ റെസ്പെക്ട് അവനോട് എന്നും ഉണ്ട്. അവനവിടെ ഇരുന്നോട്ടെ.
അടുത്ത കളി. ആഹാ. അങ്ങനെയൊന്നും ചാവുന്നവനല്ലടാ.
എടാ, ഇപ്പൊ എടാ, ലൈക്ക്
എടാ, എന്റെ തലയ്ക്ക്
ജോക്കർ ജെ വന്നു കഴിഞ്ഞാൽ ചന്ദ്രു ഏത് കാർഡിനോട്
നാലുണ്ട് വെച്ചെന്ന് തോന്നുന്നു. ഇനി രണ്ടുണ്ട് ഉണ്ട് തോന്നുന്നു.
ടേബിൾ ആയിരുന്നാലേ നമുക്ക് ഇവലെ മറ്റേ ക്യൂന് ജോക്കർ ഇട്ട് കഴിഞ്ഞാൽ
അത് ജോക്കർ ക്യൂനായി മാറും.
3-1 ആണല്ലേ? Okay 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 okay.
Two queens.
Two queens.
കാണിക്കൽ വഴി ഒപ്പിച്ചു തരാമോ? ഞാൻ കുറെ ശ്രമിച്ചു.
Two queens.
ഈള അനൂപ് കുമാർ ബ്രോ.
Three queens.
എന്താടാ?
പട്ടി, നിന്റെ കാർഡ് ഉണ്ടായിരുന്നാടാ?
ആ.
ഇവൻ മണ്ടനാടാ ഇവൻ.
ബ്രോ, ഞാൻ പറഞ്ഞേക്കാം.
യൂസ് ആക്കി നോക്കിയത്. എന്റെ വേറെ കാർഡില്ല, എന്റെ നേരത്തെ കാർഡില്ല.
ഒരു കാര്യമില്ലല്ലോ.
എന്താടാ നീ എന്താടാ പറഞ്ഞേ?
അല്ല, അനൂപ് കുമാർ എന്ന് പറഞ്ഞൊരു പുള്ളിയുടെ മോൻ ലൈവ് കാണുന്നേ. അപ്പൊ പുള്ളിയെ എന്തെങ്കിലും കാണാൻ വഴിയുണ്ടോ, നിന്റെ വീഡിയോ കോൾ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് മെസ്സേജ് അയക്കാൻ പറയട്ടെ.
ഓ സ്കൈഡാക്സിന്റെ അടുത്ത് മെസ്സേജ് അയക്കാൻ പറഞ്ഞാ മതി.
ബ്രോ, സ്കൈഡർക്സ് മെസ്സേജ് അയച്ചാൽ മതി. ഇരുന്ന് മോഡറേറ്റർ.
Three aces.
Three cards. One ace.
Two aces.
കള്ളാണേ. കള്ളാണേ, അത് കള്ളാണേ, കള്ളാണേ.
Liar.
ഇല്ലടാ, ആദ്യം ഇട്ടാ പട്ടി കള്ളക്കാർഡ്.
നീ ഒരു ഷിക്കണ്ടിയാ, ഷിക്കണ്ടി.
അല്ല ബാബുഷേട്ടാ,
ഈ കാർഡും കൂടെ ഇട്ടത് കൊണ്ട് നിന്നെ കൊന്നു കളയടാ അവര്.
എടാ, ചത്തില്ല രണ്ടുപേരും. 3 by 6.
സത്യത്തിലാടാ, ഇപ്പൊ ഒരു സമാധാനമായി, ഒറ്റയ്ക്കൊറ്റയ്ക്കായി.
ആ.
One queen.
Two queens.
കള്ളാണേ കണ്ണാപ്പി, ഇത് കള്ളാണ്. ഞാൻ കാർഡ് കണ്ടേ.
ഓ.
കള്ളല്ല, കള്ളല്ല.
അല്ല അല്ല.
Liar.
പട്ടി എന്തിനടാ സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ഓരോ കുഴി എടുത്ത് വെക്കണ തലയില്?
ചത്തറ.
ഇത്രയും നേരം അവരെ ക്ഷമിച്ചടാ, ഇത്രയും നേരം അവരെ ക്ഷമിച്ച.
Bring it on.
ഉരുക്കാണ് ഞാൻ.
ഉരുക്ക് സതീശൻ, അയ്യോ.
Close one.
4 by 6 എടാ.
ഉരുക്ക്.
എടാ, ബാബു എന്തായാലും അടുത്ത ആഴ്ച ആവും. ബാബു എന്തായാലും അടുത്ത ആഴ്ച ആവും.
ഇല്ല, എന്തായാലും ബാബുഷേട്ടൻ ഒരെണ്ണം കൂടെ കിട്ടി കഴിഞ്ഞാ
ഞാൻ ഒരെണ്ണം കയറിയ ചാവും, കൺഫേം, കൺഫേം ആ.
വൃത്തികെട്ട കാർഡുകളാ.
അടുത്തേൽ ബാബു കൺഫേം ചാവും.
ഞാൻ ചാവും, ഞാൻ ചാവും, കൺഫേം അടിച്ചാവും.
Two kings.
Liar.
നോക്കട്ടെ.
എടാ, ബാബു ജയിക്കാൻ പാടില്ല. അവൻ രണ്ടാ
ഇല്ല, ഞാൻ ചാവൂല.
This one's for you, darling.
ഉരുക്കാണ്, ഉരുക്ക്.
ഉരുക്ക് ചത്ത, കൺഫേം എത്ത്, കൺഫേം എത്ത്.
ഒരു
കാട് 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 കാട്.
രണ്ടെണ്ണോ?
മോളിയാ, ഇനി ഒന്ന് ജയിച്ചാ ലയസ് കിങ് കേട്ടോ.
ഞാനാണ്.
ഇനി ഒന്ന് ജയിച്ചാ ലയസ് കിങ്.